Welcome back. ഇതാ നമ്മുടെ ഒരു പ്രാവിന്റെ കുഞ്ഞാണ്. അപ്പോൾ രണ്ടെണ്ണം ഉണ്ട്. ജസ്റ്റ് നമുക്കൊന്ന് ഇവിടെ വിടാം. അവിടെ ഒന്ന് വിട്ടിട്ടുണ്ട്, ഇപ്പോൾ ഒന്നും കൂടി ഉണ്ട്. ചെറിയൊരു വീഡിയോ ആണ് തോന്നുന്നു. ആടാ, ആ രണ്ടെണ്ണത്തിനും താഴെ വിട്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും കൈ നമ്മൾ ഇടയ്ക്ക് വെളിയിൽ വിടുക കുഞ്ഞുങ്ങൾ. എന്താ വെച്ചാൽ അതുകൾ കൂടുതലും നമ്മൾ കൂട്ടിലാണ് ഇട്ട് കിടക്കുക. വെളിയിൽ വിടുമ്പോൾ അതുകൾക്ക് ഇത്തിരി ഓപ്പൺ സ്പേസ് ആവും. എന്താ വെച്ചാൽ വെളിക്കൊന്ന് പരിചയമാവും. അത് പറഞ്ഞാൽ നമ്മൾ വിട്ടിട്ട് വീട്ടിലേക്ക് നമ്മൾ പോകാൻ പറ്റില്ല. എന്ന് വെച്ചാൽ അതിന്റെയോടൊപ്പം തന്നെ നിൽക്കണം. അല്ലെങ്കിൽ കാക്കകളുണ്ടാവും, ഇതിന്റെ കൊത്തിയിട്ട് പോകും. എനിക്ക് നല്ല പരിചയമുള്ളതാണ്. ഈ കാക്കകളൊക്കെ വന്ന് ഇതിന്റെ കൊത്തി പലതിന്റെ തലകളൊക്കെ എടുത്തിട്ട് പോണൊരു സിറ്റുവേഷനൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഒന്ന് നോക്കാം. ഇത് ബ്ലാക്കും ഒരു ഗ്രേയും. ഇവർക്ക് കൂടുതലും വെള്ളയും വെള്ളയാണെന്നൊരു കാര്യമില്ല ഗൈസ്. ബ്ലാക്കും ഗ്രേയും. ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്താ സംഭവം എന്നറിയില്ല. പക്ഷെ ഇത് അടിപൊളി ബ്ലാക്ക് കേട്ടോ. ഇങ്ങനത്തെ ഒരു ബ്ലാക്ക് ഇതുവരെ ഉണ്ടായിട്ടില്ല. അപ്പോൾ അതുപോലെ തന്നെ ഒന്നും മുട്ട വിരിയാതെ നിൽക്കുന്നുണ്ട്. അതിന്റെ വീഡിയോ വരും.